പിന്നെ അയാൾ അബോധാവസ്ഥയിൽ അബോധാവസ്ഥയിലേക്ക് മറിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അതിനുശേഷം നടുക്കടൽ അകപ്പെട്ടുപോയ ഒരു കപ്പലിനെ പോലെ ഖില്ലാരി ഗ്രാമം ആടി ഉലയുകയാണ്. രണ്ടര മണിക്കൂർ നീണ്ട താണ്ഡവത്തിന് ശേഷം ഈ ഖില്ലാരി ഗ്രാമം പതുക്കെ ഉണർന്നു വരികയാണ്. അപ്പോൾ നമ്മുടെ ബുക്കാറാമിത്തലും പെട്ടെന്ന് ബോധം തെളിഞ്ഞു വരികയാണ്. അങ്ങനെ ബോധം തെളിയുന്ന അവസ്ഥയിൽ അയാൾ ആകെ വിഷമിച്ചു. കാരണം ആ ഖില്ലാരി ഗ്രാമം മൊത്തം നശിച്ച് ആ എല്ലാം നശിച്ചു കിടക്കുന്ന, ആകെ ചുറ്റും മൃതദേഹങ്ങളെല്ലാം കാണാം, എല്ലാ കെട്ടിടങ്ങളെല്ലാം. അയാൾ ശൈലേന്ദ്ര ബിസ്മിയുടെ വാച്ച് കടയിലേക്ക് നോക്കുന്നു. അവിടെ എല്ലാം മൊത്തം എല്ലാം നശിച്ചു കിടക്കുന്നു. അയാൾക്ക് ആകെ വിഷമമായി. അയാൾ ഓർത്തു, ഞാൻ ഇവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് എന്റെ ജോലി, അതായത് ആ കള്ളന്റെ ജോലി സാധാരണ പന്ത്രണ്ട് മണി സമയമാണല്ലോ രാത്രി. ആ സമയത്ത് ഈ കടയുടെ ഉള്ളിലെ നാവാട്ടി, പണ്ടത്തെ ഒരു നാവാട്ടി ഘടികാരമുണ്ട്, നല്ല സംഗീതം പൊഴിക്കുന്ന ഘടികാരം, ആ ഘടികാരത്തിന്റെ ഒച്ച കേട്ടിട്ടാണ് എന്റെ ജോലി ഞാൻ തുടങ്ങാറ്. പണ്ടത്തെ പള്ളിമണിയുടെ ഘടികാരത്തേക്കാൾ എത്രയോ നല്ല സംഗീതമാണ് ഇതിന്റെ സംഗീതം എന്ന് നമ്മുടെ ബുക്കാറാമിത്തൽ ഓർക്കുന്നുണ്ട്. അയാൾ അവിടെ തന്നെ കിടക്കുകയാണ്, അയാൾക്ക് എഴുന്നേക്കാൻ പറ്റണില്ല. പിന്നെ അയാൾ ഓർക്കുന്നു ശൈലേന്ദ്ര ബിസ്മി ഒരു ദിവസം തന്നോട് പറഞ്ഞ കാര്യം. അപ്പൊ ശൈലേന്ദ്ര ബിസ്മി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഞാൻ ഒരിക്കലും ഒരു കള്ളനായിട്ട് കാണുകയില്ല. കാരണം എന്താന്ന് വെച്ചാൽ നീ ഇന്നേ വരെ എന്റെ ഘടികാരമോ വാച്ചോ ഒന്നും നീ മോഷ്ടിച്ചിട്ടില്ല. എന്നാണോ നീ മോഷ്ടിക്കുന്നത് അന്നാണ് നിന്നെ എനിക്കൊരു കള്ളനായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അയാൾ പലതും ആലോചിച്ച് കിടന്ന് അയാൾ പതുക്കെ എഴുന്നേറ്റാൻ എഴുന്നേൽക്കാൻ നോക്കിയാണ്. പക്ഷെ അയാൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. അയാളുടെ ദേഹത്ത് മൊത്തം മരത്തിന്റെ കഷ്ണങ്ങളെല്ലാം വന്ന് വന്ന് കിടക്കുകയാണ്. അയാൾ പതുക്കെ അതൊക്കെ മാറ്റി പതുക്കെ എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ അയാളുടെ നെറ്റിയിൽ പൊട്ടിയിട്ട് ചോരത്തുള്ളികൾ അയാളുടെ മുട്ടിലൂടെ പാദത്തിലൂടെ താഴെ ഭൂമിയിലേക്ക് പതിക്കുകയാണ്. അപ്പൊ അപ്പൊ അയാൾ ഓർക്കുന്നുണ്ട്, എനിക്ക് എന്തായാലും ഈ ഗ്രാമം വിട്ടു വേ വിട്ടു പോണം. ഒന്നല്ലെങ്കിൽ ബാൽകുണ്ട്, അല്ലെങ്കിൽ സസ്തൂർ, അതുമല്ലെങ്കിൽ തലാനി, ഈ മൂന്ന് ഗ്രാമത്തിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു കള്ളനല്ലാതെ എനിക്ക് ജീവിക്കണം എന്ന് നമ്മുടെ ആ അല്ല ആളുടെ പേര് പറഞ്ഞു നമ്മുടെ ശൈലേന്ദ്ര ബിസ്മി ഒരു ദിവസം തന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഒരു വാച്ചോ ഒരു ഘടികാരമോ തന്നു കഴിഞ്ഞാൽ നീ അതിലേത് സ്വീകരിക്കുമെന്ന്. അപ്പോൾ ഈ ബുക്കാറാമിത്തൽ പറയുന്നുണ്ട്, ഒരു കള്ളന് വാച്ചിന്റെ ആവശ്യമില്ല, അവന് ഇരുട്ടും വെളിച്ചവുമാണ് അവന്റെ ഘടികാരം. പിന്നെ അവന് ഒരു ഇരുട്ടും വെളിച്ചവുമാണ് അവന്റെ സമയം, ഒരു ഘടികാരം ആവശ്യമില്ല, കാരണം എനിക്കത് തൂക്കാൻ ചുമരുകളോ ഒന്നുമില്ല. അപ്പൊ ഇത് രണ്ടും എനിക്ക് ആവശ്യമില്ല എന്ന് ശൈലേന്ദ്ര ബിസ്മിയോട് നമ്മുടെ ബുക്കാറാമിത്തൽ പറയുന്നുണ്ട്. അങ്ങനെ ബുക്കാറാമിത്തൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കെ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് അയാൾ പെട്ടെന്ന് നോക്കുമ്പോൾ ദൂരെ നിന്ന് പോലീസ് വാഹനങ്ങളും ആ ഡോക്ടർമാരും നേഴ്സുമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒക്കെ വരുന്നു. പെട്ടെന്ന് അയാളൊന്ന് പേടിച്ചു, ഇനി തന്നെ പിടിക്കാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ പിന്നെ നടന്ന് നടന്ന് ശൈലേന്ദ്ര ബിസ്മിയുടെ കടയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശൈലേന്ദ്ര ബിസ്മിയുടെ കടയിൽ ചെല്ലുമ്പോൾ അയാൾ പതുക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കി. കയറി നോക്കുമ്പോൾ ഒരു മൂലയ്ക്ക് ഒരു ഘടികാരം ഇരിക്കുന്നു. ചെറിയൊരു പോറൽ മാത്രമേ ഉള്ളൂ ആ ഘടികാരത്തിന്. അപ്പോൾ അയാൾ ആ ഘടികാരം എടുത്ത് നോക്കുമ്പോൾ അതിന്റെ സമയത്തിന് നല്ല ഒരു കൃത്യത കാണിക്കുന്നുണ്ട്. അയാൾ ഓർക്കുന്നു, ഈ ഘടികാരം വിറ്റ് എനിക്ക് സുഖമായിട്ട് ജീവിക്കണം.
അയാൾ ആ ഘടികാരം ആരും കാണാതെ എടുത്ത് വർഷങ്ങളായി ഇട്ടുകൊണ്ട് നടന്ന ആ ഷർട്ടിന്റെ അടിയിൽ ഉദരത്തിനോട് ചേർത്ത് ആ ഘടികാരം വയ്ക്കുകയാണ്. എന്തായാലും എനിക്ക് പിന്നെയും അയാൾ ചിന്തിക്കുന്നുണ്ട്, ആ മൂന്ന് ഗ്രാമങ്ങളിൽ ബാൽകുണ്ട്, സസ്തൂര അല്ലെങ്കിൽ തലാനിൽ എവിടെയെങ്കിലും പോയി എനിക്ക് നല്ല മനുഷ്യനായിട്ട് ജീവിക്കണമെന്നും പറഞ്ഞ് അയാൾ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് ആ കില്ലാരി ഗ്രാമത്തിലെ കാഴ്ചകൾ മൊത്തം അയാൾ കാണുകയാണ്. നിറച്ചും ആ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ മൃതദേഹങ്ങൾ. ആ മൃതദേഹത്തിന് ആ ഉറ്റവരും ഉടയവരൊക്കെ കുറെ പേര് മരിക്കാത്തവരായി കാവൽ നിൽക്കുന്നു. പിന്നെ ഗുരുതരമായി പരിക്കേറ്റവര് എല്ലാവരും അവിടെ വിലപിക്കുന്ന ഒരു കാഴ്ച. അവർ ബുക്കാറാമിത്തലിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ കള്ളന്റെ ആവശ്യം അവർക്ക് വന്നു കഴിഞ്ഞു. പക്ഷെ ബുക്കാറാമിത്തൽ ഓർക്കുന്നുണ്ട്, എന്തിനാണ് ഞാൻ ഇവർക്ക് വേണ്ടി ഇവിടെ നോക്കി നിൽക്കുന്നത്? കാരണം എൻ്റെ സ്വന്തക്കാരോ ബന്ധുക്കാരോ ആരും ഇവിടെയില്ല. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. അയാൾ പതുക്കെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പതുക്കെ നടന്നു പോകുന്ന സമയത്ത് അയാൾ ദേശ്പാണ്ഡെ എന്ന് പറയുന്ന ഒരാളെ കാണുന്നുണ്ട്. ദേശ്പാണ്ഡെ എന്ന് പറഞ്ഞ ഈ ബുക്കാറാം വിത്തലിന്റെ അച്ഛന്റെ ഒരു കൂട്ടുകാരനാണ്. ബുക്കാറാം വിത്തലിന്റെ അച്ഛന്റെ പേര് നാഥുറാം വിത്തലാണ്, നാഥുറാം വിത്തൽ എന്നാണ്. അപ്പോൾ ഈ ദേശ്പാണ്ഡെ വിളിക്കുന്നുണ്ട്, നാഥുറാം വിത്തലിന്റെ മകനെ എന്നും പറഞ്ഞ് വിളിക്കുന്നു. പെട്ടെന്ന് അയാൾ നോക്കുന്നു, അച്ഛന്റെ ഓർമ്മ അയാളിലേക്ക് അപ്പോൾ വരുന്നുണ്ട്. അപ്പൊ ദേശ്പാണ്ഡെ ദേശ്പാണ്ഡെയോട് നമ്മുടെ ബുക്കാറാം വിത്തൽ ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ വിളിച്ചതെന്ന്. അപ്പോൾ പറയുന്നു, എൻ്റെ അമ്മയും മരിച്ചുപോയി. തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള എൻ്റെ അമ്മ, കണ്ണിന് കാഴ്ചയില്ലാത്ത എൻ്റെ അമ്മ ഗണേഷ് ഭഗവാന് പൂക്കൾ കെട്ടിയാണ് ജീവിച്ചിരുന്നത്. ആ അമ്മ അങ്ങ് ദൂരെയുള്ള തലാനി ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. ഇന്നിപ്പോ തലാനി ഗ്രാമം ഒന്നടങ്കം പോയി. ആ പോയ കൂട്ടത്തിൽ എൻ്റെ അമ്മയും മരിച്ചു എന്ന് പറയുന്ന ദേശ്പാണ്ഡെ വളരെ ഉറക്കത്തിൽ ബുക്കാറാം വിത്തലിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പൊ നമ്മുടെ ബുക്കാറാം വിത്തൽ ചോദിക്കുന്നുണ്ട്, തലാനിയും പോയോ? അപ്പൊ ബാൽകുണ്ടും സസ്തൂരോ? അപ്പൊ അതൊക്കെ പോയി എന്ന് നമ്മുടെ ആ ദേശ്പാണ്ഡെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം താൻ മോഹിച്ചിരുന്ന ഈ മൂന്ന് മൂന്ന് ഗ്രാമങ്ങളിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ പോയി താമസിക്കാൻ അയാൾക്ക് ആഗ്രഹമുണ്ടായി. പക്ഷെ ആ ആഗ്രഹവും വിഫലമായി. അങ്ങനെ അയാൾ അവിടെ നിന്ന് ആ ഘടികാരവും പേറി പതുക്കെ നടന്നു. നടന്ന സമയത്ത് പെട്ടെന്ന് അയാൾ ശൈലേന്ദ്ര ബിസ്മിയെ കുറിച്ച് ഓർക്കുകയാണ്. എവിടെയായിരിക്കും അയാൾ? അങ്ങ് ദൂരെ നോക്കിയപ്പോൾ ശൈലേന്ദ്ര ബിസ്മി എന്നും കിടന്നുറങ്ങുന്ന സ്ഥലം നമ്മുടെ ബുക്കാറാമിത്തൽ കാണുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് കാക്കി ഉടുപ്പിട്ട പോലീസുകാർ ചേർന്ന് ഒരു മൃതദേഹം കൊണ്ടുപോകുന്നു. അയാൾക്ക് മനസ്സിലായി തന്റെ ആ ശൈലേന്ദ്ര ബിസ്മിയെയാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇനി അവശേഷിക്കുന്നത് ഈ ശൈലേന്ദ്ര ബിസ്മിയുടെ താൻ ചുമക്കുന്ന ഈ ഘടികാരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അയാൾ സ്വയം അത് പറഞ്ഞുകൊണ്ട് അയാൾ പതുക്കെ നടന്നു നീങ്ങുകയാണ്. നീങ്ങുന്ന സമയത്ത് എന്തോ ഒരനക്കം പോലെ താഴെ നിന്ന് കേൾക്കുന്നു. അയാൾ ഒന്ന് ശ്രദ്ധിച്ചു താഴേക്ക്. അപ്പോൾ മൺകൂനകൾക്കുള്ളിൽ സ്ഫടികച്ചീളുകൾക്കുള്ളിലായിട്ട് ഒരു കുഞ്ഞിന്റെ, ഒരാൺകുഞ്ഞിന്റെ ആ തേങ്ങലാണ് അവിടെ കേട്ടത്. അയാൾ വേഗം എല്ലാ മണ്ണുകളൊക്കെ മാറ്റി പതുക്കെ ആ നോക്കി നോക്കുമ്പോൾ ഒരു കുഞ്ഞു വിരൽ, ഒരു കൈ കാണാമായിരുന്നു. പിന്നെ മൊത്തം നീക്കി ആ കുഞ്ഞിനെ അദ്ദേഹം പുറത്തേക്ക് എടുക്കുന്നു. ആ കുഞ്ഞിനെ പുറത്തെടുത്ത് നോക്കുമ്പോൾ അയാൾ ഇതേവരെ അയാൾക്ക് ചിന്തിച്ചിട്ടില്ലാത്ത ബാല്യം അയാളുടെ ഓർമ്മകളിലേക്ക് വന്നു. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ അച്ഛൻ്റെ കൂടെ തൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് ഗണേശോത്സവം കാണാൻ പോയ കാര്യം, വലിയ സൂര്യകാന്തി പൂക്കൾക്കിടയിലൂടെ അച്ഛൻ്റെ കൈ പിടിച്ച് താനും അച്ഛനും കൂടെ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു വൃദ്ധ ചോദിക്കുന്ന കാര്യവും ബുക്കാറാം വിത്തൽ ഓർക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ നീ നിന്റെ മോ മോനോട് എൻ്റെ ആനയൊന്ന് തളയ്ക്കാൻ പറയണേ എന്ന് ഈ വൃദ്ധ നമ്മുടെ നാഥുറാം വിത്തലിനോട് പറയുന്നത് പറയുന്ന കാര്യവും എല്ലാം ആ അച്ഛനും മോനും തമ്മിലുള്ള ആ ബന്ധങ്ങളൊക്കെ ആ കുഞ്ഞിനെയും കൈപ്പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ബുക്കാറാം വിത്തൽ ഓർക്കുന്നുണ്ട്. അങ്ങനെ കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് അയാൾക്ക് തോന്നി ഇനി തനിക്ക് ആരുമില്ലല്ലോ എന്നുള്ളൊരു തോന്നല്. എന്തായാലും എവിടെയെങ്കിലും പോയി ജീവിക്കാം എന്നുള്ള ഇതില് ആ കുഞ്ഞും ഘടി അപ്പൊ അയാൾ ഘടികാരത്തിലേക്ക് നോക്കുന്നുണ്ട്. ഘടികാരത്തിലേക്ക് നോക്കുമ്പോൾ ആ ഘടികാരം എട്ട് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആ സമയത്തിൽ തന്റെ ഘടികാരവും നിലച്ചിരിക്കുന്നു. ഇപ്പോൾ ആ കുഞ്ഞും താനും ആ ഘടികാരവും മാത്രമേ ഉള്ളൂ. അങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭൂമിക്ക് ഒരു ഭൂമിയുടെ ആ ഒരു പ്രകമ്പനം പിന്നീടും വരികയാണ്. ആ ഭാഗത്തും ചെറിയ ഒരു ഒരു വലിയൊരു ഭൂചലനം പോലെ ഉണ്ടാകുന്നു. ആ നമ്മുടെ ബുക്കാറാം വിത്തലും കുഞ്ഞും ഘടികാരവും നൂറിലധികം പ്രതിധ്വനികളുള്ള ആ ഒരു ആഴത്തിലേക്ക് അവരും മറിഞ്ഞു പോകുന്നു. അതായത് അവരും നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ കഥ, ഒരു ചെറിയ കഥയാണ്. അപ്പൊ ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ എന്താന്ന് വെച്ചാൽ, ഒരു ഘടികാരം എന്ന് പറയുന്നത് അത് എപ്പോൾ വേണമെങ്കിലും നശിക്കാം. കാരണം അതിന് അത് ഒരു താക്കോലിന്റെ അല്ല താക്കോലിന്റെ അല്ല അതിന് ഒരു ബാറ്ററിയുടെ പ്രവർത്തനത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. ആ ബാറ്ററിയുടെ പ്രവർത്തനം നിലച്ചാൽ അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക് വീണാൽ ആ ഘടികാരവും നിലയ്ക്കും. അതുപോലെയാണ് ഒരു മനുഷ്യന്റെ അവസ്ഥയും. അപ്പൊ അത്രയും വലിയ ഭൂകമ്പം അവിടെ വന്നു. അവര് സ്വരുക്കൂട്ടി വെച്ച ആ കൃഷിക്കാർ സ്വരുക്കൂട്ടി വെച്ച സർവത്രയും അവിടെ നശിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ മനുഷ്യന്റെ അവസ്ഥ ഒരു വെള്ളത്തിലെ ഒരു കുമിള പോലെ ഉള്ള ഒരു അവസ്ഥയാണ്, ഏത് നിമിഷവും നശിക്കാം. അപ്പൊ നമ്മള് ഈ ഘടികാരം പോലെ തന്നെയാണ് നമ്മളും. അപ്പൊ നം ആ പ്രകൃതിയാണ് നമ്മുടെ താക്കോൽ എന്ന് പറയുന്നത്. ആ പ്രകൃതിയെ സ്നേഹിക്കുക, ആ പ്രകൃതിയെ ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുക. ഇവര് ചിലപ്പോൾ ഒരു പക്ഷേ പ്രകൃതിയെ ഉൾക്കൊണ്ട് ജീവിക്കാണ്ട് പ്രകൃതിയിലുള്ള എല്ലാം കൃഷി അങ്ങനെ കൃഷി ചെയ്ത് അതിൻ്റെ ഇതൊക്കെ ഉണ്ടായിട്ട് ഒരു പക്ഷേ അങ്ങനെ ഭൂകമ്പം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായല്ലോ, അങ്ങനെയൊക്കെ വരാം. അപ്പൊ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയോട് കൂടി ജീവിച്ച് പോവുകയാണെങ്കിൽ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഭാഗത്താണെങ്കിലും വലിയ വലിയ പ്രശ്നങ്ങൾ വരുന്നത് നമ്മളെല്ലാം നശിപ്പിച്ച് കളയുന്നോണ്ടായിരിക്കാം ചിലപ്പോൾ ഭൂമി ഇത്രയും നമ്മുടെ ഇങ്ങനെ പ്രകമ്പനം കൊള്ളുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്നതിൽ ഈ ഗുണപാഠം എനിക്ക് കിട്ടിയത്. ഇനി നിങ്ങളുടെ ചർച്ചയ്ക്കായിട്ട് അത് വിട്ടു തന്നിരിക്കുന്നു. ഇതോടുകൂടി എൻ്റെ ഇത് കഴിഞ്ഞു. പെട്ടെന്ന് സ്പീഡായോന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്. ഇതിന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ പ്രവ